ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, നിർമ്മാണ മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യ
പ്ലീസ് പ്ലീസ് പ്ലീസ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ സാർ ചിലത് പ്രത്യേകിച്ച് ഞങ്ങൾ പറഞ്ഞില്ലെങ്കിലും ജനം പറഞ്ഞോളും എന്നുള്ളത് ഞാൻ ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. നിർമ്മാണ മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യ വ്യാപകമാക്കി. ഇനിയിപ്പോൾ ഒരു കളർഫുൾ അല്ലാത്തതുകൊണ്ട് ചുരുക്കി പറയാം. നിലവിലുള്ള റോഡിലെ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുന്ന ഫുൾ ഡെപ്ത് റെക്ലമേഷൻ മെത്തേഡ് സംസ്ഥാന വ്യാപകമാക്കി. ജിയോസെൽ, ജിയോ ഗ്രിഡ്, കയർ ഭൂവസ്ത്രം ഉപയോഗിക്കൽ തുടങ്ങിയവ റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. White topping, soil stabilisation technology, P Q C തുടങ്ങിയവ ഉപയോഗപ്പെടുത്തി. ഇങ്ങനെ പുതിയ സാങ്കേതിക വിദ്യയെ പരമാവധി ഉപയോഗപ്പെടുത്തിയാണ് പൊതുമരാമത്ത് വകുപ്പ് മുന്നോട്ട് പോകുന്നത്. സ്റ്റോൺ മാട്രിക്സ് അസ്ഫാൽറ്റ് എന്ന സാങ്കേതിക വിദ്യയും Kerala ത്തിലെ നിർമ്മാണ രീതികളിൽ നടപ്പിലാക്കി വരുന്നു. പാലങ്ങളിൽ എക്സ്ട്രാഡോസ് കേബിൾ സ്റ്റേ പാലം, സെൻട്രൽ സ്പാൻ കേബിൾ സ്റ്റേ പാലം, സെഗ്മെന്റൽ ബോക്സ് ഗർഡർ നിർമ്മാണം, network tied arch and steel composite bridge, ultra high performance fibre reinforced concrete തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സർ, ഇങ്ങനെ പുതിയ സാങ്കേതിക വിദ്യയെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വകുപ്പ് പോകുന്നത്. P W D for you app വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികളും നിർദ്ദേശങ്ങളും ജനങ്ങൾക്ക് വിരൽത്തുമ്പിൽ നൽകുന്ന നിലയിൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്ന നല്ല നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പരാതികളുടെ എണ്ണം പൊതുവേ കുറയുന്നുണ്ടെങ്കിലും ജനങ്ങളതിനെ വളരെ പോസിറ്റീവായിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ വളരെ ഡീറ്റെയിൽഡുള്ള കാര്യം ഞാൻ ടേബിൾ ചെയ്തു. സർ, ദീർഘകാലമായി നമ്മളൊക്കെ ചർച്ച ചെയ്ത് പരിഹാരം കാണണമെന്ന് ആഗ്രഹിച്ച ഈ കെട്ടിട നിർമ്മാണത്തിലെ രണ്ട് ടെൻഡർ, പുതിയ കെട്ടിടമുണ്ടാക്കി അത് സിവിൽ ടെൻഡർ ആണെങ്കിൽ പിന്നെ ഇലക്ട്രിക്കൽ ടെൻഡർ വേറെ. അപ്പോൾ ഉണ്ടാക്കിയ സിവിൽ ടെൻഡർ എടുത്തൊരു വേറൊരാൾ, ഇലക്ട്രിക്കൽ ടെൻഡർ എടുത്ത വേറൊരു ആളാണെങ്കിൽ നിർമ്മിച്ച കെട്ടിടം പിന്നീട് കുത്തിപ്പൊളിക്കുന്ന പ്രശ്നം പരിഹാരം കാണാൻ കോമ്പോസിറ്റ് ടെൻഡർ എന്ന ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായ കാലമാണ് എന്നുള്ളതും വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. സാർ, ഇവിടെ ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും എം എൽ എമാർ തന്നെ ചൂണ്ടിക്കാട്ടിയ മണ്ഡലത്തിലെ പ്രവൃത്തി പരിശോധിക്കാനുള്ളൊരു സംവിധാനം വേണമെന്നുള്ള നിലയിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഒരു നോഡൽ ഓഫീസറെ നിശ്ചയിച്ച് എല്ലാ മാസവും ഒരു യോഗമെന്നുള്ള നിലയിൽ C M T constituency monitoring team അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു. അത് വെറുതെ ഒരു യോഗമായിട്ട് ചേരുകയല്ല, ഓരോ യോഗം കഴിഞ്ഞാലും അതൊരു സോഫ്റ്റ്വെയറിൽ അതിൻ്റെ ഡെവലപ്മെൻറ്റ്, അതിൻ്റെ ഓരോ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത് അപ്ഡേഷൻ്റെ ഭാഗമായി പിന്നീട് എവിടെയാണ് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന് ഏഴ് ജില്ലകൾക്ക് ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ വേർതിരിച്ച് അത് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് സാർ. സാർ, പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ Kerala ത്തിൻ്റെ കാർഷിക ടൂറിസം മേഖലയുടെ ഉണർവിന് വലിയ കാരണമായി മാറുന്നതാണ്. ആയിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ വരുന്ന മലയോര ഹൈവേ നല്ല നിലയിൽ അതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നു. പല റീച്ചുകളും പ്രവൃത്തി പൂർത്തീകരിച്ചു പോകുന്ന സ്ഥിതിയാണുള്ളത് സാർ. സാർ, പ്രതിപക്ഷ എം എൽ എമാരിവിടെ ഇല്ലാതായി പോയതൊരു പ്രയാസമായി. കാരണം അവരിപ്പോൾ ഒരു വലിയ നിലയിലേക്കൊരു മലയോര ജാഥ നടത്തിയിരുന്നു. അപ്പോൾ മലയോര ഹൈവേയുടെ ഒരു സൗകര്യം അവർക്ക് നേരിട്ട് അനുഭവിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അവരുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ചുകൂടി പറയാമായിരുന്നു സാർ. പിന്നെ തീരദേശ ഹൈവേ സാർ, തീരദേശ ഹൈവേ ഒമ്പത് ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ്. ഒമ്പത് ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേ അത് Kerala ത്തിൻ്റെ ടൂറിസം മേഖലയ്ക്കും വലിയ കുതിപ്പാണ് സാർ. ഒരു അമ്പത് കിലോമീറ്റർ ഇടവിട്ട് ഡെസ്റ്റിനേഷനാണ്. ആ തീരദേശ ഹൈവേയുടെ പ്രവൃത്തി നല്ല നിലയിൽ നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ തീരദേശ ഹൈവേ നടത്താൻ അനുവദിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചിരുന്നു. പ്രത്യേകിച്ച് അനുവദിക്കണമെന്നില്ല. ഒരു റീച്ചിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു സാർ, താനൂർ. അത് സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ. മുനമ്പം അഴീക്കൽ പാലം ദീർഘകാലത്തെ ആഗ്രഹമാണ് സാർ. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതും ഇതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രവൃത്തി അമ്പത് ശതമാനത്തിലധികമായി പൂർത്തീകരിച്ചു പോകുന്നുണ്ട് sir. Sir, B M N B C ഇന്ന് നമ്മുടെ രാജ്യത്തെ റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ്. B M N B C ആയാലും ഒരു എട്ട് പത്ത് കൊല്ലത്തേക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല sir. B M N B C government വരുമ്പോൾ ഞങ്ങൾ പതിനയ്യായിരം കിലോമീറ്റർ അമ്പത് ശതമാനം road B M N B C ആക്കണമെന്നാണ് നിശ്ചയിച്ചത്. അതിന് പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചു. അഞ്ച് വർഷം കൊണ്ട് പതിനയ്യായിരം കിലോമീറ്റർ അൻപത് ശതമാനം റോഡിന് B M N B C എന്നുള്ളത് മൂന്നേകാൽ വർഷം കൊണ്ട് പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷം വരെ സഭയെ അറിയിക്കുകയാണ്. ഇപ്പോൾ അറുപത് ശതമാനമായി സാർ. പാലങ്ങൾ അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ എന്നുള്ളത് മൂന്ന് വർഷം രണ്ട് മാസം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ സാധിച്ചു. ഇപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് പാലങ്ങളായി എന്നുള്ളതും സഭയെ അറിയിക്കുകയാണ്. റെയിൽവേ ഓവർബ്രിഡ്ജുകൾ സാർ, ലെവൽ ക്രോസ് ഇല്ലാത്ത Kerala പദ്ധതി, അതിൻ്റെ ഭാഗമായി എട്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. നൂറ്റി ഇരുപത് കോടിയിലധികം രൂപയാണ് ഈ പാലങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. പതിമൂന്ന് റെയിൽവേ മേൽപ്പാലങ്ങളുടെ പ്രവൃത്തി നടന്നു വരികയാണ്. കിഫ്ബി പദ്ധതി വഴി നടപ്പിലാക്കുന്ന ഏഴ് പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരണ ഘട്ടത്തിലാണ്. റെയിൽവേ പോർഷൻ്റെ പ്രവൃത്തി സമയബന്ധിതമായി നടപ്പിലാക്കിയാൽ നമുക്ക് വേഗത്തിൽ തന്നെ അവ തുറന്ന് കൊടുക്കാൻ സാധിക്കും. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് സാർ. എഴുപത്തിരണ്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി R B D C K വഴി നിർമ്മാണം നടത്തി വരികയാണ്. ഇതിൽ ആറ് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ കൂടി ടെൻഡർ നടപടികളാണ് പുരോഗമിക്കുന്നത്.
ഇതും സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു പോകാനുള്ള എല്ലാ ശ്രമവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും sir. People's rest house online booking ആയി നമ്മൾ സഭയിൽ നിരവധി തവണ പറഞ്ഞതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്നിനാണ് ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചത്. നല്ല നിലയിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇരുപത്തിരണ്ട് കോടി എഴുപത്തൊമ്പത് ലക്ഷത്തി അമ്പത്താറായിരത്തി നൂറ്റി അറുപത് രൂപയുടെ അധിക വരുമാനം ലഭിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് പേർ ഓൺലൈൻ ബുക്കിങ്ങുകളിലൂടെ റൂം ബുക്ക് ചെയ്തു. ഇതിൽ വലിയൊരു ശതമാനവും സഞ്ചാരികളാണ് എന്നുള്ളത് അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു സാർ. സുതാര്യത ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് D L P running contract ഇവയിൽ പച്ച ബോർഡും നീല ബോർഡും വെച്ചത്. ഒരു പുതിയ റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ നിശ്ചിത കാലാവധി ഒരു മൂന്ന് കൊല്ലം പരിപാലന കാലാവധിയാണ്. റോഡിന് ഒരു കുഴപ്പമുണ്ടാവരുത്. എന്നാൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ, ജനങ്ങളെ അത് ബോധ്യപ്പെടുത്താൻ ഒരു പ്രചരണം നടത്തുകയും അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഡി എൽ പി റോഡുകളുടെ രണ്ടറ്റത്തും പച്ച ബോർഡിൽ ഡി എൽ പി പീരീഡ് എത്രയാണ്, കരാറുകാരൻ്റെ പേരും ഫോൺ നമ്പറും ഉദ്യോഗസ്ഥൻ്റെ ഫോൺ നമ്പറും ഒരു ടോൾ ഫ്രീ നമ്പറും വെച്ചിട്ടുണ്ട് sir. D L P period കഴിഞ്ഞ റോഡുകൾ അതാത് സമയത്ത് നമ്മൾ പാച്ച് വർക്കും മറ്റും ചെയ്യുന്നതിന് പകരം നേരത്തെ തന്നെ ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് സംവിധാനം കൊണ്ടുവന്നു സാർ. അതിൻ്റെ ഭാഗമായി റണ്ണിങ് കോൺട്രാക്ട് എന്ന സംവിധാനം നമ്മുടെ രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കാനായി. പൊതുമരാമത്ത് വകുപ്പിൻ്റെ മുപ്പതിനായിരം കിലോമീറ്ററോളം റോഡുകളിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റോഡും റണ്ണിങ് കോൺട്രാക്ട് റോഡുകളാണ്. നീല ബോർഡുകളിലും ഇതുപോലെ ജനങ്ങൾ കാഴ്ചക്കാരല്ല കാവൽക്കാരാണെന്നുള്ള നിലയിൽ കരാറുകാരൻ്റെ പേരും ഫോൺ നമ്പറും ഉദ്യോഗസ്ഥൻ്റെ ഫോൺ നമ്പറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിലും ശ്രദ്ധിക്കാനും ഉത്തരവാദിത്തത്തോടു കൂടി പരിപാലനം നടത്താനും ഇത് ഏറെ സഹായകരമാകുന്ന സ്ഥിതിയാണ് പൊതുവേ സാറുള്ളത്. സർ, മലയോര ഹൈവേയും തീരദേശ ഹൈവേയും പോലെ തന്നെയാണ് ദേശീയപാത വികസനം സാർ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കൂടി ഇവിടെ ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു സാർ. അദ്ദേഹം രണ്ട് ദിവസം മുമ്പ് ഒരു പ്രസംഗം നടത്തി, എറണാകുളത്ത് വെച്ചാണ് നടത്തിയത്. അവിടെ ദേശീയപാതയുടെ അണ്ടർപാസ് അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊരു സമരമാണ് സാർ. ഇവിടെ ഇന്നത്തെ സബ്മിഷനിൽ ബഹുമാനപ്പെട്ട അമ്പലപ്പുഴ അംഗം ശ്രീ എച്ച് സലാം ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൊണ്ടുവന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് ഒരു സബ്മിഷൻ കൊണ്ടുവന്നിരുന്നു. അതിലൊക്കെ വളരെ അനുഭാവപൂർണ്ണമായ നിലപാടാണ് സർക്കാരിനുള്ളത്. പരിഹരിക്കാനുള്ള ശ്രമമാണ് ഓവർപാസും അണ്ടർപാസും എല്ലാ കാര്യത്തിലും സർക്കാർ ശ്രമിക്കുന്നത്. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് ചെയ്യുന്നു. എല്ലാ രണ്ടാഴ്ചയിൽ നടക്കുന്ന യോഗത്തിൽ എം എൽ എമാർ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങൾ കത്ത് അജണ്ടയിൽ വെച്ച് ചർച്ച ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടുന്നു. ഇങ്ങനെയൊക്കെ ഇടപെടുന്നുണ്ട് സാർ. അതിലൊന്നും ഒരു വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യത്തിലും അത്തരം നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ഇന്നലെ മിനിഞ്ഞാന്ന് എറണാകുളത്ത് നടന്ന സമ്മേളനത്തിൽ സർക്കാർ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ആകുമ്പോൾ പൂർത്തീകരിക്കാനുള്ള വ്യഗ്രതയിലാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കണ്ടുള്ള ചില ശ്രമങ്ങളാണ്, ഞങ്ങളെക്കൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി തടയാൻ നിർബന്ധിതരാക്കരുത് എന്ന ഒരു പദ ഒരു വാചകം അവിടെ പറഞ്ഞതായി ശ്രദ്ധിച്ചു. പ്രതിപക്ഷ നേതാവിനോട് ഇവിടുന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലെങ്കിലും ഭാവിയിൽ കേൾക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് പറയുന്നു, രാഷ്ട്രീയ ആത്മഹത്യക്ക് തയ്യാറാകരുത് എന്ന് വളരെ വിനയത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. Kerala ത്തിലെ ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതി മുടക്കാൻ ഞങ്ങൾ രംഗത്തിറങ്ങുമെന്നൊക്കെ ഒരു പ്രതിപക്ഷ നേതാവ് പറയുന്ന രീതി അത് യോജിക്കുന്നതല്ല എന്നുള്ളത് സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്ത് പ്രതിസന്ധി വന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി ഞങ്ങൾ നിശ്ചയിച്ച ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് എല്ലാ ഇടപെടലും നടത്തി മുന്നോട്ട് പോകുമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ് സാർ. അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല, എല്ലാം നമുക്കറിയുന്നതാണ്. India യുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത് Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനാല്, അതായത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ തലേന്ന് ഈ പദ്ധതിക്ക് റീത്ത് വെച്ച് പോയ പദ്ധതിയാണ് സാർ. അന്ന് യു ഡി എഫ് ആണ് Kerala ത്തിൽ ഭരണം നടത്തിയത്. യു ഡി എഫിൻ്റെ കെടുകാര്യസ്ഥത മൂലം കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഈ പദ്ധതി ഇനി ഇല്ല എന്ന് പറഞ്ഞത് പോയതാണ് സാർ. മരണപ്പെട്ട പദ്ധതിക്ക് അത്ഭുതകരമാം വിധം ജീവൻ വെപ്പിച്ച് മുന്നോട്ട് വന്ന Kerala ത്തിലെ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് ശ്രീ പിണറായി വിജയനാണെന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. ഈ എട്ട് വർഷമായി അതിൻ്റെ കാര്യങ്ങളും മറ്റുമായി വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മറ്റ് കടപരിധിയുടെ ഭാഗമായി ഇതിനെ വെച്ചതിൻ്റെ ഭാഗമായി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി എന്നുള്ളത് യഥാർത്ഥത്തിൽ പന്ത്രണ്ടായിരം കോടിയുടെ ബാധ്യതയായി ഇത് മാറിയിരിക്കുകയാണ്. പന്ത്രണ്ടായിരം കോടി രൂപയാണ്. നമ്മളൊക്കെ പ്രസംഗത്തിൽ ആറായിരം കോടിയോളം രൂപയെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിലപാട് കാരണം അതിനെ മറ്റ് കട പരിധിക്കകത്ത് ഉൾപ്പെടുത്തിയതിൻ്റെ ഭാഗമായി നേരെ ഇരട്ടി തുക ഇതിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന് പണം ചെലവഴിക്കേണ്ടി വന്നു സാർ. ടൂറിസം മേഖല എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ടൂറിസം മേഖലയിൽ മലബാറിനെ പ്രത്യേകിച്ച് ഫോക്കസ് ചെയ്യാൻ നിശ്ചയിച്ചത് എന്തെങ്കിലും ഒരു പ്രാദേശിക വികാരത്തിൻ്റെ ഭാഗമായിട്ടല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചു മലബാറിൻ്റെ സാധ്യതയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ്. മലബാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിലേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എത്തിയെന്നുള്ള സന്തോഷ വിവരം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കണക്കുകൾ നേരത്തെ സഭയിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. പൊതുവെ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചു, ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചു, വിദേശ സഞ്ചാരികളുടെ എണ്ണവും സർവ്വകാല റെക്കോർഡിലേക്ക് കുതിക്കുകയാണ്. മൂന്നാർ വിദേശ സഞ്ചാരികളുടെ കാര്യത്തിൽ സർവകാല റെക്കോർഡിലായി എന്നുള്ള പുതിയ റിപ്പോർട്ടും ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ് സാർ. ടൂറിസം മേഖലയിൽ നൂതനമായ പദ്ധതികൾ പരമാവധി ആവിഷ്കരിച്ച് നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഓരോന്നോരോന്നായി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഗ്രാമങ്ങളിലെ ടൂറിസത്തെ വളർത്താൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന ഡെസ്റ്റിനേഷൻ ചാലഞ്ച് ഇപ്പോൾ നാൽപ്പത്തൊന്ന് പദ്ധതികൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. അതിൻ്റെ ഓരോ വിശദമായ കാര്യങ്ങളും ഞാൻ ചൂണ്ടിക്കാട്ടി പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല സർ. ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എമാർ പല ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവയൊക്കെ എല്ലാ നിലയിലും സ്വാഗതം ചെയ്യുകയാണ് സാർ. ചില കാര്യങ്ങൾ അവർ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. ഉന്നയിച്ച ശ്രദ്ധയിൽപ്പെടുത്തിയ അല്ലെങ്കിൽ വിമർശനം കൊണ്ടുവന്ന എം എൽ എമാർ ദൗർഭാഗ്യകരമായി ഇപ്പോൾ ഈ സഭയിലില്ല. അതിൽ കുമരകം അല്ലെങ്കിൽ ഈ പിറവം മണ്ഡലവുമായി ബന്ധപ്പെട്ട് Kumarakom Nedumbassery K S T P പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നൂറ്റിയേഴ് കോടി അറുപത്തിനാല് ലക്ഷം രൂപയുടെ പ്രവൃത്തിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഭരണാനുമതി കിട്ടിയ പ്രവൃത്തിയുടെ നടത്തിപ്പിൽ കരാറുകാരൻ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിസ്ക് ആൻഡ് കോസ്റ്റ് വ്യവസ്ഥയിൽ ടെർമിനേറ്റ് ചെയ്തു. അതിൻ്റെ വിശദമായ കാര്യം ഞാനത് ഈ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തന്നെ നേരത്തെ ഒരു യോഗം ചേർന്ന് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകി തൃപ്പൂണിത്തറ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട്. അവിടുത്തെ ജില്ലയിലെ മന്ത്രി ശ്രീ പി രാജീവും തൃപ്പൂണിത്തറ ബൈപ്പാസ് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അതിലും ഇടപെട്ടിട്ടുണ്ട്. ഉന്നയിച്ച പിറവം അംഗം ഇപ്പോൾ സഭയിലില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ വിശദമായി അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പാലാ ബൈപ്പാസ് ഒരു തെറ്റിദ്ധാരണാജനകമായ ഒരു പ്രസ്താവനയാണ് ഇവിടെ ബഹുമാന്യനായ അംഗം ഉന്നയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഭരണാനുമതി കിട്ടിയ പാലാ ബൈപ്പാസിൻ്റെ തൊണ്ണൂറ് ശതമാനം പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കോടതി വ്യവഹാരമുള്ളതിനാലാണ് ബാലൻസ് പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയാത്തത്. കോടതി വിധിക്ക് അനുസൃതമായ പ്രവൃത്തി അടിയന്തരമായി പൂർത്തീകരിക്കുന്നതാണ്. പാലയുമായി ബന്ധപ്പെട്ട് ഈ ഇതിൻ്റെ ഭാഗമായി ഏതോ ഒരു ഫോൺ കോൾ വന്നു, അതിൻ്റെ ഭാഗമായി മറ്റു കാര്യങ്ങളിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞതിലൊരു ശരിയില്ല. ഈ വിഷയത്തിൽ പ്രത്യേകിച്ചൊരു കോടതിയുടെ ഭാഗമായ ചില പരാമർശങ്ങൾ വന്നതാണ് ഇതിൻ്റെ പ്രശ്നം. പാലാ നിയോജക മണ്ഡലത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. ആ നിലയിൽ തന്നെ ഇടപെട്ട് മുന്നോട്ട് പോകുന്നുണ്ട് സാർ. ഇതിൽ വളരെ ബോധപൂർവ്വം സാർ ഒരു വിവേചനം ഭരണകക്ഷി പ്രതിപക്ഷ എം എൽ എമാരുടെ കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞത് വളരെ ബോധപൂർവമാണ് സാർ. അത് കനകോലു സിദ്ധാന്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയ വിവേചനത്തോടു കൂടി മണ്ഡലങ്ങളെ കണ്ടുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് വരുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് സർ. ഇതിലിപ്പോൾ രാഷ്ട്രീയം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്വതന്ത്ര പദവിയൊന്നുമില്ല. അതൊക്കെ അതാത് മന്ത്രിമാരെ അതാത് പ്രസ്ഥാനത്തിൻ്റെ ചുമതലപ്പെടുത്തിയതിൻ്റെ ഭാഗമായൊരു കുറച്ച് കാലത്തേക്ക് ആവുന്നതാണല്ലോ. എല്ലാവരും സ്ഥായിയായിട്ട് ആ പദവിയിൽ ഇരിക്കുന്നതല്ലല്ലോ. ഭരണപരമായ കാര്യങ്ങളിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും ഒരുപോലെയാണ് ഞങ്ങൾ കാണുന്നത്. അത് വ്യക്തിപരമായി ഞാൻ കാണുന്നതല്ല, അതിലും ഒരു രാഷ്ട്രീയമുണ്ട്. അത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയമാണ്. ഇടതുപക്ഷം എല്ലാ എം എൽ എമാരെയും അത്തരത്തിൽ കാണുന്ന ഒരു നിലപാടാണ് ഞങ്ങളെ പ്രത്യേകം നിർദ്ദേശം നൽകി ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത്. ഞങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളുടെ ഓരോ ചലനത്തിലും രാഷ്ട്രീയമുണ്ട് സാർ, ഓരോ നിലപാടിലും രാഷ്ട്രീയമുണ്ട് സാർ. അതാണ് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം. അത് ഞങ്ങൾ എല്ലാ നിലയിലും ഇനിയും ഉയർത്തിപ്പിടിക്കും. അത് മന്ത്രിയാണെങ്കിലും മന്ത്രിയല്ലെങ്കിലും അത് ഇനിയും പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിയായിരിക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ഇതിൽ കൊണ്ടോട്ടി എം എൽ എ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പതിനേഴ് കോടി എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ തന്നെ രണ്ട് ബെഞ്ചിലുള്ള പല എം എൽ എമാരും ഒന്ന് അതിലും കുറവ് കിട്ടിയവരൊക്കെ തന്നെ ഒരു പ്രയാസം പറയുന്ന സ്ഥിതി. എന്നാൽ പതിനേഴ് കോടിയല്ല, ഇരുപത്തൊന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ പ്രവൃത്തി കൊണ്ടോട്ടി മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട് സർ. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഇരുന്നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ റോഡിൽ നൂറ്റി ഇരുപത് kilometre B M M B C നിലവാരത്തിലായി കൊണ്ടോട്ടി മണ്ഡലത്തിൽ. ഇതിൽ മുപ്പത്താറ് കിലോമീറ്റർ റോഡ് നിലവിൽ ഡി എൽ പി പീരീഡിൽ കരാറുകാർ തന്നെ പരിപാലിക്കുകയാണ്. റണ്ണിംഗ് കോൺട്രാക്റ്റ് വഴി നൂറ്റി നാൽപ്പത്തേഴ് കിലോമീറ്റർ റോഡുകൾ പരിപാലിച്ചു വരുന്നു. റണ്ണിംഗ് കോൺട്രാക്റ്റ് നടപ്പിലായതോടെ സമയബന്ധിതമായ റോഡുകൾ മെയിൻ്റനൻസ് പ്രവർത്തികൾ നടപ്പിലാക്കാൻ കഴിയുന്നു. ഇതിൽ നിലവിൽ പതിനൊന്ന് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ റോഡ് പ്രവർത്തികളും പത്ത് കോടി പതിനാറ് ലക്ഷം രൂപയുടെ കെട്ടിട പ്രവർത്തികളും ഉൾപ്പെടെ ഇരുപത്തൊന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ ആ നിയോജക മണ്ഡലത്തിൽ നടന്നു വരുന്നുണ്ട് സാർ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ മൂന്ന് റോഡുകളുടെ നവീകരണത്തിനായി കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിൽ ആറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. റണ്ണിംഗ് കോൺട്രാക്ട് പ്രവൃത്തിക്കായി അനുവദിച്ചിട്ടുള്ള നാല് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് കോടി മുപ്പത്തൊമ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തികൾ കൊണ്ടോട്ടി നിയമസഭാ മണ്ഡലത്തിൽ നടന്നു വരുന്ന സാഹചര്യത്തിലാണ് ഒരു തുകയും അനുവദിച്ചില്ല എന്ന് പറഞ്ഞത്. ഇത് രേഖയിൽ വരണമെന്നുള്ളത് കൊണ്ടാണ് ഞാനിത് വിശദീകരിച്ച് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹം എന്തുകൊണ്ടിങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. റോഡുകളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഫണ്ട് കുറച്ച് പറയേണ്ട ആവശ്യം, പാലങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടി ആ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ പാലം ഒന്ന് പൊള്ളിയത് കൊണ്ട് പാലത്തിൻ്റെ ഫണ്ട് ചിലപ്പോൾ കണ്ടില്ലെന്ന് നടിക്കാം. എന്നാൽ റോഡിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നറിയില്ല. അപ്പോൾ പല നിയോജക മണ്ഡലങ്ങളും എടുത്ത് പരിശോധിച്ച് അതിൽ നല്ല നിലയിൽ ഫണ്ട് കിട്ടിയൊരു മണ്ഡലമാണ് കൊണ്ടോട്ടി മണ്ഡലം. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട ആരോപണമല്ല. മഞ്ചേരി എം എൽ എയും ഇതിന് സമാനമായ ആരോപണം ഉന്നയിച്ചു സർ. ബഹുമാനപ്പെട്ട മഞ്ചേരി അംഗം അവിടെ ഇല്ല, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത് സാർ. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ട് ദിവസം പോകുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ മഞ്ചേരി തേർഡ് ബൈപ്പാസ് അതിന് അഞ്ച് കോടി രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ആരോ പറഞ്ഞു ഈ ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ട് ഏതെങ്കിലും മന്ത്രിയുടെ വീട്ടിൽ നിന്നല്ല, അത് യഥാർത്ഥത്തിൽ ബാധകമാകേണ്ടത് ഈ പോസ്റ്റിനാണോ എന്ന് എനിക്ക് സംശയമുണ്ട് സർ. അഞ്ച് കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് ദിവസം മുമ്പ് ഇറങ്ങിയ ഉത്തരവിൽ മഞ്ചേരി തേർഡ് ബൈപ്പാസിന് അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. കഴിഞ്ഞ വർഷം നോൺ പ്ലാനിൽ മുള്ളിയാക്കുറിശി പാണടിക്കാട് റോഡിനും അഞ്ച് കോടി രൂപ അനുവദിച്ചു. ഇതിനൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഇറക്കിയതാണ്. അത് ഇരിക്കൂർ എം എൽ എയും അതിന് സമാനമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇരിക്കൂരിൻ്റെ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനം എടുത്ത് പരിശോധിച്ചാലും കാണാൻ വേണ്ടി സാധിക്കും സാർ. പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തിൻ്റെ കീഴിൽ പത്തൊമ്പത് കോടി എൺപത്തൊമ്പത് ലക്ഷം രൂപയുടെ അഞ്ച് പ്രവർത്തികൾ നടന്നു. K R F B P M യുവിൻ്റെ കീഴിൽ എഴുപത്തെട്ട് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപയുടെ രണ്ട് റോഡ് പ്രവർത്തികൾ. അതിൻ്റെ വിശദമായ ഓരോന്നും ഞാൻ പറയുന്നില്ല. ഇരിക്കൂർ മണ്ഡലത്തിലും മഞ്ചേരി മണ്ഡലത്തിലും കൊണ്ടോട്ടി മണ്ഡലത്തിലും ഇനി ഏറ്റവും അവസാനം ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞ റോജി എം ജോണിൻ്റെ അങ്കമാലി മണ്ഡലത്തിലും നൂറ്റി പതിനാറ് കോടി രൂപയുടെ കെ എസ് ടി പി പ്രവർത്തികളും നാൽപ്പത്തെട്ട് കോടി ഒമ്പത് ലക്ഷം രൂപയുടെ പാലം പ്രവർത്തികളും അൻപത്തിനാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കെ ആർ എഫ് പി പ്രവർത്തികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി അമ്പത്തേഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ പൊതുമരാമത്ത് പ്രവർത്തികളാണ് അങ്കമാലി നിയോജക മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത് സാർ. ഇത് മറുപടിയായി വരുമെന്നുള്ള ഭയത്താലാണ് അദ്ദേഹം ഓടി ഒളിച്ചത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് എന്നുള്ള ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രവർത്തികൾ കൂടാതെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ അങ്കമാലി ബൈപ്പാസ് നിർമ്മാണത്തിൻ്റെ സ്ഥലമേറ്റെടുക്കൽ പ്രവൃത്തിയിൽ നടന്നു വരുന്നു. സാർ, കഴിഞ്ഞ എട്ട് വർഷം എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും അധികം പദ്ധതികൾ ലഭിച്ച ഒരു മണ്ഡലം അങ്കമാലി നിയോജക മണ്ഡലമാണെന്ന് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. അത് അവിടെ അന്നും ഇന്നും എം എൽ എ ആയിട്ടുള്ള വ്യക്തി തന്നെ ഇത്തരത്തിലൊരു ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യം കനകോലുവിൻ്റെ നിർദ്ദേശത്തിൻ്റെ കൂടി ഭാഗമായിട്ടുള്ള താല്പര്യമാണെന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ശബരിമല ഫെസ്റ്റിൽ പ്രവൃത്തിയുടെ നോൺ പ്ലാൻ ഭാഗമായി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്കമാലി മണ്ഡലത്തിൽ കറുകുറ്റി മുഴിക്കുളം റോഡ് നവീകരണത്തിനായി ഒരു കോടി അറുപത് ലക്ഷം രൂപയും അനുവദിച്ചത് ഞാനിവിടെ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് സാർ. അപ്പോൾ വളരെ ബോധപൂർവം സഭയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ഇതിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട് sir. Sir, risk and cost ടെർമിനേഷൻ്റെ കാര്യത്തിൽ മുഖം നോക്കാത്ത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് സാർ. നൂറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നൂറ്റി അറുപത്തിനാല് പ്രവർത്തികൾ കരാറുകാരുടെ നഷ്ടോത്തരവാദിത്തത്തിൽ വ്യവസ്ഥയിൽ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട് സാർ. ഓരോ വിഭാഗത്തിന് കീഴിൽ ടെർമിനേറ്റ് ചെയ്യപ്പെട്ട പ്രവർത്തികളുടെ എണ്ണം: റോഡ്സ് തൊണ്ണൂറ്റെട്ട് പ്രവർത്തികൾ, കെ എസ് ടി പി നാല് പ്രവർത്തികൾ, P W D N H രണ്ട് പ്രവർത്തികൾ, കെ ആർ എഫ് പി ഇരുപത്തഞ്ച് പ്രവർത്തികൾ. സാർ, കെട്ടിട വിഭാഗം ഇരുപത്തിമൂന്ന് പ്രവർത്തികൾ, പാലങ്ങൾ വിഭാഗം പന്ത്രണ്ട് പ്രവർത്തികൾ. ഇത്തരത്തിൽ റിസ്ക് ആൻഡ് കോസ്റ്റ് വ്യവസ്ഥയിൽ ടെർമിനേറ്റ് ചെയ്യപ്പെട്ട നൂറ്റി അറുപത്തിനാല് പ്രവർത്തികൾ സമയബന്ധിതമായി റീഅറേഞ്ച് ചെയ്യുവാൻ വകുപ്പിന് സാധിച്ചിട്ടുണ്ട്. സർ, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം തൊണ്ണൂറ്റഞ്ച് കരാറുകാരുടെ ലൈസൻസ് തെറ്റായ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി റദ്ദാക്കുകയും ഇരുപത്തിരണ്ട് കരാറുകാരെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് സാർ. ആകെ നൂറ്റി പതിനേഴ് കരാറുകാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ പ്രവൃത്തികളുടെ നടത്തിപ്പിൽ മേൽനോട്ടത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും കർശന വകുപ്പ് തല അച്ചടക്ക നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട് സാർ. സാർ, ഇതിൽ കരാറുകാരിലും ഉദ്യോഗസ്ഥരിലും മഹാഭൂരിപക്ഷവും നല്ല നിലയിൽ ജോലി ചെയ്യുന്നവരാണ് സാർ. അവരെയൊക്കെ പ്രത്യേകം ഈ കാലയളവിൽ ഒരുമിച്ച് നിന്ന് കഠിനാധ്വാനം ചെയ്തതിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ് സാർ. എന്നാൽ ഒരു ചെറു ന്യൂനപക്ഷം, മൈക്രോ മൈനോറിറ്റി, തെറ്റായ പ്രവണതകളുടെ ഭാഗമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവരോട് സന്ധി ചെയ്യുന്നൊരു നിലപാടല്ല എൽ ഡി എഫ് സർക്കാരിൻ്റെ നിലപാടെന്നുള്ളത് ജനങ്ങൾക്ക് വളരെ കൃത്യമായി അറിയുന്നതാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പഴയ കാര്യം, യു ഡി എഫ് ഭരണകാലത്തെ കാര്യം തന്നെ ഇപ്പോൾ മന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്ന് പ്രതിപക്ഷത്തെ രണ്ടംഗങ്ങൾ ഈ ചർച്ചയിൽ പറഞ്ഞു സാർ. അവരിതിലില്ല എന്നുള്ളതിൽ പ്രയാസമുണ്ട്. അത് തെറ്റാണ്. ഒരു തരത്തിലും അത് പഴയത് പഴയ യു ഡി എഫ് ഭരണകാലത്തെക്കുറിച്ച് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അശ്ലീലം പറയാൻ ആഗ്രഹിക്കാത്തവരാണ് ഞങ്ങൾ എന്നുള്ളത് വളരെ വിനയത്തോടു കൂടി ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അവരിവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കുറച്ചുകൂടി പറയണം എന്നുണ്ടായിരുന്നു. ഞാൻ പറയാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ പൊതുവേ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് പരമാവധി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എൽ ഡി എഫിൻ്റെ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് സാർ. രാഷ്ട്രീയ നിലപാടുകൾ എടുക്കേണ്ട ഘട്ടത്തിൽ അത് എടുക്കുകയും എന്നാൽ ഭരണതലത്തിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ടുള്ള നിലപാടാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത്. അത് ഇനിയും തുടർന്ന് മുന്നോട്ട് പോകുമെന്നുള്ളത് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. ഇതിൽ ഇവിടെ ബഹുമാനപ്പെട്ട വാസ്തവ മിനിസ്റ്റർ ഇവിടെ ചൂണ്ടിക്കാട്ടി, സി പി ഐ എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വിജയകരമായി പൂർത്തീകരിച്ചത് എന്തോ ഒരു അപരാധമായി തോന്നുന്ന നിലയിലാണ് ഇവിടെ പലരും ചർച്ചയിൽ പങ്കെടുത്തത്. സാർ, പല രാഷ്ട്രീയ പാർട്ടികളും സമയബന്ധിതമായി സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള പല പാർട്ടികളും അങ്ങനെ നടത്തുന്നവരാണ് സാർ. അത് ഏതൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന കാര്യമാണ് സാർ. അത് മാതൃകയാക്കി പോകേണ്ട കാര്യമാണ്. എന്നാൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പോലും ജനാധിപത്യമില്ലാത്തവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് സാർ. നോമിനേഷനിലൂടെയും സ്വന്തക്കാരെ തിരികെ കയറ്റിയും പല തെറ്റായ പ്രവണതകളോട് സന്ധി ചെയ്തും പോകുന്ന ജനാധിപത്യമില്ലാത്ത പ്രസ്ഥാനങ്ങൾ, സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പോലും ജനാധിപത്യ ലവലേശമില്ലാത്ത പ്രസ്ഥാനങ്ങളാണ് സമയബന്ധിതമായി സമ്മേളനം നടത്തി ഏതൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും മാതൃകയാകാവുന്ന നിലയിൽ സി പി ഐ എം മുന്നോട്ട് പോയതിനെ ഇവിടെ പരിഹസിക്കാനും അപഹസിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് സാർ. ഇവിടെ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി എറണാകുളത്തായിരുന്നു ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം സാർ. അന്നത്തെ പ്രത്യേകത സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നയിക്കുന്ന ഒരു മുന്നണി സർക്കാരിൻ്റെ ചരിത്രത്തിലാദ്യമായി തുടർഭരണം കിട്ടിയ സമയമായിരുന്നു സാർ. അതിൻ്റെ ഭാഗമായി അതേ അർത്ഥത്തിൽ തന്നെ ആ സമ്മേളനം പല കാര്യങ്ങളും കണ്ടു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മേളനം കൊല്ലത്താണ് സാർ നടന്നത്. കൊല്ലത്ത് നടന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൻ്റെ പ്രത്യേകത സി പി ഐ എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നയിക്കുന്ന ഒരു മുന്നണി സർക്കാർ ചരിത്രത്തിലാദ്യമായി എട്ട് വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് എന്നുള്ളതാണ് സാർ. ഇനി മൂന്ന് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള സംസ്ഥാന സമ്മേളനം Kerala ത്തിൽ എവിടെയാണ് നടക്കുക എന്നറിയില്ല. എവിടെ നടന്നാലും അന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ചരിത്രത്തിലാദ്യമായി പതിനൊന്ന് വർഷം തുടർച്ചയായി ഭരിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിലാണ് ഈ സമ്മേളനം എന്നുള്ളതാണ് സാർ. ഇത് എന്തെങ്കിലും അഹങ്കാരത്തിൻ്റെ ഭാഗമായോ അമിത ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലപാടിൻ്റെ ഭാഗമായോ പറയുന്നതല്ല സാർ. ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ ഇടപെടുമ്പോൾ അതിൽ നിന്നും ലഭിക്കുന്ന ആത്മവിശ്വാസവും അനുഭവമാണ് സാർ ഇങ്ങനെ പറയാനുള്ള കാരണമായി മാറുന്നത്. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ പറയുമ്പോൾ, അത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞു പോകുമ്പോൾ, രാഷ്ട്രീയ നിലപാടുകൾ മാന്യമായി പറയുമ്പോൾ, രാഷ്ട്രീയ നിലപാടുകൾ മാന്യമായി പറയുന്നവരെ അധിക്ഷേപിക്കുകയും ഒറ്റതിരിച്ച് വേർപെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തങ്ങനെ അടിച്ചു കളയാമെന്ന് ആരെങ്കിലും കരുതിയാൽ അങ്ങനെ ഒറ്റപ്പെടുത്തുന്നവരെ കൂടെ നിന്ന് തടുത്ത് ചെറുത്ത് മുന്നോട്ട് പോകുന്ന നിലപാടായിരിക്കും ഞങ്ങൾ സ്വീകരിച്ചു പോകുക സാർ. അങ്ങനെ ആരെങ്കിലും ഒറ്റപ്പെടുത്തി വളഞ്ഞിട്ട് അടിച്ച് ബാക്കി ചിലർ ശരി ചിലർ മോശമെന്നുള്ള ഏതെങ്കിലും പ്രചരണം നടത്തി ഈ സംഘശക്തിയെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തിയെ ദുർബലപ്പെടുത്താമെന്ന് ഏത് കനകോലി വിചാരിച്ചാലും അത് നടക്കില്ല എന്ന് വളരെ വിനയത്തോടെ ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. മറ്റു ചില കാര്യങ്ങൾ കൂടി പറയണമെന്ന് ആഗ്രഹിച്ചെങ്കിലും എൻ്റെ സുഹൃത്തുക്കളായ പ്രതിപക്ഷ എം എൽ എമാർ ഇല്ലാത്തത് കൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് ഇതുവരെ ലഭിച്ച സഹകരണം ഭരണകക്ഷി എം എൽ എമാർ, പ്രതിപക്ഷ എം എൽ എമാർ, ഉദ്യോഗസ്ഥർ, സഭ എല്ലാവരും നൽകിയ പിന്തുണ തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഭാഗമായുള്ള ഈ ധനകാര്യ അഭ്യർത്ഥനയുടെ ഭാഗമായിട്ടുള്ള ഈ ചർച്ചയിൽ പങ്കെടുത്ത് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ നൽകിയ എല്ലാ എം എൽ എമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്.
ധനാഭ്യർത്ഥന നമ്പർ അഞ്ച്, ചരക്ക് സേവന നികുതിയും കാർഷികാദായ നികുതിയും വിൽപ്പന നികുതിയും. കട്ട്മോഷനുകൾ അവതരിപ്പിച്ച അംഗങ്ങൾ സഭയിൽ ഹാജരായിട്ടില്ല. കട്ട്മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി ചരക്ക് സേവന നികുതിയും കാർഷികാദായ നികുതിയും വിൽപ്പന നികുതിയും എന്ന അഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ ആറ്, ഭൂനികുതി. കട്ട്മോഷനുകൾ അവതരിപ്പിച്ച അംഗങ്ങൾ സഭയിൽ ഹാജരായിട്ടില്ല. കട്ട്മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി ഭൂനികുതി എന്ന ആറാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന പ്രമേയ ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ പതിനൊന്ന്, ജില്ലാ ഭരണവും പലവകയും. കട്ട്മോഷനുകൾ അവതരിപ്പിച്ച അംഗങ്ങൾ സഭയിൽ ഹാജരായിട്ടില്ല. കട്ട്മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി ജില്ലാ ഭരണവും പലവകയും എന്ന പതിനൊന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ പതിനഞ്ച്, പൊതുമരാമത്ത്. കട്ട്മോഷനുകൾ അവതരിപ്പിച്ച അംഗങ്ങൾ സഭയിൽ ഹാജരായിട്ടില്ല. സഭ തള്ളിയിരിക്കുന്നു. കട്ട്മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി പൊതുമരാമത്ത് എന്ന പതിനഞ്ചാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കുമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ ഇരുപത്തൊന്ന്, ഭവന നിർമ്മാണം. കട്ട്മോഷനുകൾ അവതരിപ്പിച്ച അംഗങ്ങൾ സഭയിൽ ഹാജരായിട്ടില്ല. കട്ട്മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി ഭവന നിർമ്മാണം എന്ന ഇരുപത്തൊന്നാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ ഇരുപത്തെട്ട്, പലവക സാമ്പത്തിക സർവീസുകൾ. കട്ട്മോഷനുകൾ അവതരിപ്പിച്ച അംഗങ്ങൾ സഭയിൽ ഹാജരായിട്ടില്ല. കട്ട്മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി പലവക സാമ്പത്തിക സർവീസുകൾ എന്ന ഇരുപത്തെട്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കുമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു. ധനാഭ്യർത്ഥന നമ്പർ നാൽപ്പത്തിരണ്ട്, വിനോദസഞ്ചാരം. കട്ട്മോഷനുകൾ അവതരിപ്പിച്ച അംഗങ്ങൾ സഭയിൽ ഹാജരായിട്ടില്ല. കട്ട്മോഷനുകൾ സഭ തള്ളിയിരിക്കുന്നു. ഇനി വിനോദസഞ്ചാരം എന്ന നാൽപ്പത്തിരണ്ടാം നമ്പർ ധനാഭ്യർത്ഥനയുടെ പേരിൽ കാര്യവിവര പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ലിസ്റ്റിൽ പ്രസ്തുത ധനാഭ്യർത്ഥനയ്ക്ക് നേരെ അഞ്ചാം കോളത്തിൽ കാണിച്ചിട്ടുള്ള തുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ചെലവുകൾ പൂർത്തീകരിക്കുന്നതിനായി അനുവദിക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം പാസ്സായിരിക്കുന്നു. ഗ്രാന്റ് അനുവദിച്ചിരിക്കുന്നു.